ഞങ്ങൾക്ക് രാഷ്ട്രീയ വ്യത്യാസത്തിൽ ഇങ്ങനെ നോക്കിയിട്ടൊന്നും അല്ലല്ലോ. ഇടതുപക്ഷ പ്രവർത്തകരെ പോലീസ് ഉമ്മ വെക്കണം, കോൺഗ്രസ്സുകാരെ അടിക്കണം എന്നാരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. ചോദിക്കാൻ ഉദ്ദേശം തന്നെ അത് പറ.
പോലീസിനെതിരെ വലിയ ആക്ഷേപം ഉയരുകയാണ്, വലിയ പരാതികൾ.
ഓണക്കാലത്ത് നല്ലപോലെ സെയിൽസ് നടക്കുക എന്നുള്ളത് കേരളത്തിലെ എല്ലാ മേഖലയിലും ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ സപ്ലൈകോയിലും കൺസ്യൂമർ ഫെഡിലും, കൺസ്യൂമർ ഫെഡിൽ ഏകദേശം 200 കോടിക്ക് അടുത്തുണ്ട്. സപ്ലൈകോയിൽ എനിക്ക് തോന്നുന്നു 360 370 കോടിയിൽ മേളിൽ കച്ചവടമുണ്ട്. അവിടെ അത്രയും കച്ചവടം നടക്കുമ്പം 100-ഓ 100-ലധികം കോടിയോ സബ്സിഡിക്ക് മാത്രം സംസ്ഥാന ഗവൺമെൻറ് ആ മാസം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കച്ചവടം കൂടി എന്നുള്ളത് സപ്ലൈകോയെ സംബന്ധിച്ച് കൺസ്യൂമർ ഫെഡിനെ സംബന്ധിച്ച് ലാഭം ഉണ്ടാകുന്നൊരു സംഗതിയല്ല. പക്ഷേ വില കുറച്ച് ന്യായമായിട്ട് സാധനം കൊടുക്കാൻ പറ്റി, അതിന് നമ്മളതിനാവശ്യമായിട്ടുള്ള സബ്സിഡിയും സാമ്പത്തിക സഹായവും ഗവൺമെൻറ് നൽകുന്നതാണ്. ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നു, സന്തോഷകരമായ കാര്യമാണ്. വെളിച്ചെണ്ണയ്ക്ക് 530-ൽ നിന്നും 540-ൽ നിന്നും 330-നും നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടി, അതൊരു ചെറിയ കാര്യമല്ല. അതുപോലെ മറ്റ് സാധനങ്ങളും യഥേഷ്ടം, പച്ചക്കറി മറ്റ് സാധനങ്ങളും യഥേഷ്ടം ഉണ്ടായി. എല്ലാ സ്ഥലത്തും നിറവുള്ളൊരു ഓണമാണ്. സ്വാഭാവികമായിട്ടും ആളുകളുടെ പണം വരുമ്പം നമ്മുടെ ഈ ബെബ്കോയിലൊക്കെ ചിലവ് വരും. ആളുകളുടെ കയ്യിൽ കുറച്ച് പണം വരുമ്പം മനുഷ്യന് ഉള്ള സ്വഭാവമാണല്ലോ ബെബ്കോയിൽ നിന്ന് അല്പം സാധനം മേടിച്ച് കുടിക്കാതെ തുടങ്ങിയ സാധനം നല്ല ഒന്നാമത്തെ ഉത്തരവാദിത്തമുള്ള സാധനമാണ് ബെബ്കോ കൊടുക്കുന്നതെന്നുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ പിന്നെ കൃത്യമായ ഒരു വിലയും എത്രയോ കാലമായിട്ട് വില കൂട്ടാതിരിക്കുകയാണ്. ഞാൻ മന്ത്രിയെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം 4 വർഷമായിട്ട് കൂട്ടിയിട്ടേ ഇല്ല മദ്യത്തിൻ്റെ ഇത്. കാരണം മദ്യത്തിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ മയക്കുമരുന്ന് ബാധിക്കുന്നൊക്കെ കൂടുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകളുടെ പണമുള്ളത് കൊണ്ട് എല്ലായിടത്തും നല്ല സെയിൽസ് വന്നിട്ടുണ്ട്. KSRTC നല്ലപോലെ ആളുകൾ കയറിയിട്ടുണ്ട്. ഇതൊക്കെ KSRTCയിലൊക്കെ നല്ലപോലെ ലാഭകരമാവണമെങ്കിൽ ഇനിയും കൂടുതൽ വരണം. ശരാശരി ഒരു ദിവസം 4-4.5 കോടി രൂപ KSRTCക്ക് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ഈ നമ്മൾ കൊടുക്കുന്ന തുക എന്ന് പറഞ്ഞാൽ ഒരു 4-4.5 കോടിയല്ലേ, മൊത്തത്തിൽ 2000 കോടിയുടെ കൂട്ടി അതിൽ കൂടുതൽ വരും. അത്രയും കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് വരുന്നുണ്ട്, കൂടുതൽ ആളുകൾ കയറുന്നുണ്ട്. എല്ലാ ദിവസവും Onam ആവുകയും എല്ലാവർക്കും നല്ല വരുമാനം വരികയും കൂടുതൽ സെയിൽസ് നടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ
ചെയ്യാൻ ഉദ്ദേശം എന്തോ അത് പറയാം, ചോദിക്കാൻ ഉദ്ദേശം എന്താ അത് പറ.
പോലീസിനെതിരെ വലിയ ആക്ഷേപം ഉയരുകയാണ്, വലിയ പരാതികൾ ദിനം പ്രതി ഉയരുകയാണ്. സർക്കാരിനെയും പാർട്ടിയും വലിയ പ്രതിസന്ധിയിലാക്കുന്നില്ല.
അങ്ങനെ പ്രതിസന്ധിയിലാക്കേണ്ട ഒരു കാര്യവും വന്നിട്ടില്ല. രാഷ്ട്രീയമായി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി കുറേ വാർത്തകൾ, പഴയ വാർത്തകളും മറ്റും ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ സർക്കാരിന് കൃത്യമായ നിലപാടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും എല്ലാം അതിന് കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. അന്വേഷിക്കേണ്ട കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, നടപടിയെടുക്കേണ്ട കാര്യത്തിൽ നടപടിയെടുത്തിട്ടുണ്ട്. ആളുകളെ ലോക്കപ്പിൽ മർദ്ദിക്കുന്നതും നമ്മുടെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതും പോലീസല്ല, പോലീസും ജയിലും ഏത് വകുപ്പിലായാലും നമ്മൾ അംഗീകരിക്കുന്നേയില്ല. അത് ഇടതുപക്ഷ മുന്നണിയുടെ പ്രഖ്യാപിത നയമാണ്. ഒന്നാമത്തെ EMS മന്ത്രിസഭയുടെ കാലം മുതൽ തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടില്ല എന്നുള്ളത് അന്നത്തെ കാലത്ത് അതൊരു അത്ഭുതമായിരുന്നു. അപ്പോൾ അത് കൃത്യമായ നയമാണ്. ഏതെങ്കിലും ഒറ്റപ്പെട്ട പോലീസ് ഓഫീസർമാരുടെ ഭാഗത്തു നിന്ന് ആ കാര്യം തെറ്റായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നുള്ളത് എന്താ സംശയം? പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത ഇപ്പം 2-4 പേജൊക്കെ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് വാർത്തകൾ കൊടുക്കുമ്പോൾ നോക്കുന്നത് 3 വർഷം 4 വർഷം 5 വർഷം ഇങ്ങനെയൊക്കെയുള്ള പഴയ വാർത്തകളാണ്. എന്തായാലും ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് നല്ലതാണ്. അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല, പഴയ കാര്യമായാലും തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തർക്കമില്ല. തെറ്റിനോട് യാതൊരു കോംപ്രമൈസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല, അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
സാർ, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ
ഒറ്റപ്പെട്ട പ്രതിസന്ധി ആണെങ്കിൽ പോലും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സർക്കാർ കൃത്യമായി സ്വീകരിക്കും. ഈ 5 വർഷം.
അല്ല, അത് ആഭ്യന്തര വകുപ്പാണ്, അതിനകത്ത് ആവശ്യമായ സ്റ്റെപ്പുകൾ നീങ്ങുന്നുണ്ടല്ലോ. ചില കാര്യങ്ങളിൽ അന്വേഷണം വന്നിട്ടുണ്ട്, അത് ഓരോ വകുപ്പാണ്, ഭരണവകുപ്പിൻ്റെ കാര്യത്തിൽ അത് വരും. എന്തായാലും പൊതുനയം അധികപ്പറ്റായിട്ട് അല്ലെങ്കിൽ ലോക്കപ്പിൽ മർദ്ദിക്കുന്നു, തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നു, അതിനോട് ആർക്കും യോജിപ്പില്ല, യോജിക്കുന്ന പ്രശ്നമില്ല. സർക്കാരിന് യോജിപ്പില്ല എന്ന് സർക്കാരിൻ്റെ കൃത്യമായ നിലപാട് വന്നിട്ടുണ്ട്, അതിന് സംശയമില്ല.
സ്വാഭാവികമായിട്ടും യൂത്ത് congress അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ മർദ്ദിക്കുന്നു എന്നുള്ള അവരെ ആക്ഷേപങ്ങളായി ആരോപണങ്ങളായി ഉന്നയിക്കാറുള്ള പതിവാണ്. പക്ഷേ ഇപ്പോൾ കൂടുതലായും CPM-ന്റെ SFIയുടെ ഒക്കെ നേതാക്കന്മാർ തന്നെ പോലീസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു.
അല്ല, അങ്ങനെ വരുന്നതിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം ചില കേസുകൾ, നേരത്തെയുള്ള ചില കേസുകൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരെ പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റായ ഉദ്യോഗസ്ഥൻ ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ നോക്കിയിട്ടാണോ തെറ്റായ രീതി ചെയ്യുന്നത്, ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്നുള്ള ഒന്നും നോക്കേണ്ട കാര്യമില്ല. തെറ്റായ കാര്യം ആര് ചെയ്താലും അത് ചിലപ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയ വ്യത്യാസത്തിൽ ഇങ്ങനെ നോക്കിയിട്ടൊന്നും അല്ലല്ലോ. ഇടതുപക്ഷ പ്രവർത്തകരെ പോലീസ് ഉമ്മ വെക്കണം, കോൺഗ്രസ്സുകാരെ അടിക്കണം എന്നാരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. ശക്തമായ നിയമ നടപടികൾ എടുക്കേണ്ട കേസിൽ നിയമ നടപടികൾ എടുക്കണം, നിയമത്തിനനുസരിച്ച് ചെയ്യണം. അത് ഇടതുപക്ഷ പ്രവർത്തകനെ ആയാലും കോൺഗ്രസിൻ്റെ പ്രവർത്തകനെ ആയാലും തെറ്റായ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ട് അല്ല കാണുന്നത്, അത് തെറ്റായ കാര്യമാണെന്ന് തന്നെ പറയും. അതിനാവശ്യമായ അന്വേഷണം നടത്തും, നടപടിയെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ.